ആയിരത്തി അറുന്നൂറ്റി അറുപത് ജൂൺ ഏഴിന് ഫ്രാൻസിലെ കോട്ടിഗ്നാക്കിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രത്യക്ഷീകരണം ഉണ്ടാകുകയും കാലാന്തരത്തിൽ സഭ അത് ഔദ്യോഗികമായി അംഗീകരിക്കുകയുമുണ്ടായി. അത്യുഗ്രമായ ചൂടുള്ള ഒരു വേനൽക്കാല ദിനത്തിൽ ഗാസ്പാർഡ് റിക്കാർഡ് എന്നു പേരുണ്ടായിരുന്ന ഒരു ഇടയൻ ദാഹം കൊണ്ട് ക്ഷീണിതനായി വലയുകയായിരുന്നു. അരുവിയോ ജലാശയമോ ഒന്നും അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് നല്ല ഉയരത്തിലുള്ള ഒരു മനുഷ്യൻ അവനു മുന്നിൽ വന്ന് തന്റെ പേര് ജോസഫ് എന്നാണെന്നും ഒരു വലിയ പാറക്കഷണം ചൂണ്ടിയിട്ട് അത് ഉയർത്തിയ ശേഷം പാനം ചെയ്യുക എന്നും പറഞ്ഞു. കുറേപ്പേർ ചേർന്നാൽ മാത്രമേ ആ പാറ നീക്കാൻ കഴിയൂ എന്ന് അറിയാമായിരുന്നു എങ്കിലും അപരിചിതൻ പറഞ്ഞ പ്രകാരം റിക്കാർഡ് പാറ നീക്കാൻ ശ്രമിച്ചു. അത്ഭുതകരമായി അയാൾക്ക് പാറക്കെട്ട് എളുപ്പത്തിൽ ഉയർത്താൻ കഴിയുകയും അതിനടിയിൽ ശുദ്ധജല ഉറവ കണ്ടെത്തുകയുമായിരുന്നു. ആഹ്ലാദഭരിതനായി അജ്ഞാതനായ അപരിചിതനോട് നന്ദി പറയാൻ റിക്കാർഡ് നോക്കിയെങ്കിലും അപ്പോഴേക്കും ആ അപരിചിതൻ അപ്രത്യക്ഷനായിരുന്നു. അത്ഭുത ഉറവയെക്കുറിച്ച് എല്ലാവരോടും പറയാൻ റിക്കാർഡ് ഗ്രാമത്തിലേക്ക് ഓടി. ഓടിക്കൂടിയ എല്ലാവരും ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടായ ഉറവ കണ്ട് അത്ഭുതപ്പെട്ടു. റിക്കാർഡ് സ്വയം നീക്കിയ പാറക്കല്ല് മാറ്റാൻ എട്ടിലേറെ പേരുടെ സഹായം വേണ്ടിവന്നു. താമസിയാതെ ഉറവയുമായി ബന്ധപ്പെട്ട് ഭൗതികവും ആത്മീയവുമായ എണ്ണമറ്റ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ആരംഭിച്ചു. അത്ഭുത സംഭവങ്ങളെ തുടർന്ന് പഠനങ്ങൾ ആരംഭിക്കുകയും കത്തോലിക്കാ സഭ പ്രസ്തുത യൗസേപ്പിതാവിന്റെ പ്രത്യക്ഷീകരണം ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തു. ക്രമേണ സ്ഥലത്ത് ഒരു ദേവാലയവും നിർമ്മിക്കപ്പെട്ടു. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും വറ്റാത്ത കോട്ടിഗ്നാക്കിലെ നീരുറവ വിശുദ്ധ യൗസേപ്പിതാവിന്റെ അത്ഭുത മാധ്യസ്ഥ്യത്തിന്റെയും പിതൃകരുതലോടെയുള്ള സ്നേഹത്തിന്റെയും അടയാളമായി ഇന്നും നിലകൊള്ളുന്നു. Church desk, Shekinah news.